പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കോളിഫ്ലവർ കൊണ്ടൊരു കറി വെക്കാം കേട്ടോ. അത് ഞാനിതാ ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കോളിഫ്ലവർ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മുക്കി വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കതൊന്ന് ഊറ്റി മാറ്റി വെക്കാം. പിന്നെ തക്കാളി, വെളുത്തുള്ളി, സവാള, പച്ചമുളക് അങ്ങനത്തൊക്കെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക. കടുക് പൊട്ടിക്കാം. ഇതൊക്കെ നമുക്കതിലേക്ക് ചേർത്തി കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റിനും ചോറിനും കൂട്ടാൻ പറ്റിയ കറി കേട്ടോ. അത് പുട്ടാണ്ടെങ്കിലും ചപ്പാത്തി ആണ്ടെങ്കിലും എന്തിനും കൂട്ടാൻ പറ്റിയൊരു കറിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചോറിനും ഒക്കെ ഒരു ചിക്കൻ കറീൻ്റെയൊക്കെ അതേ ടേസ്റ്റിൽ നമുക്ക് കൂട്ടാൻ പറ്റിയൊരു കറി കേട്ടോ. നമുക്കത് ഉപ്പിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അതിന് ശേഷം മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇതാ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് മസാലകൾ ചേർത്തി കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ വിട്ടു പോയതാണേ. ഈ മസാലേൻ്റെയൊക്കെ പച്ച മണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കോളിഫ്ലവറും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊക്കെ തീ സിമ്മിലിട്ടിട്ട് ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവുകയെ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതിലേക്ക് ഇതൊക്കെ ഒന്ന് മൂടി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കോളിഫ്ലവർ അങ്ങനെ കൂടുതൽ വേവൊന്നുമില്ല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നത് ഗ്രാമ്പൂ, പട്ട, പിന്നെ ബേ ലീഫ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർത്തി കൊടുക്കാം കേട്ടോ. കറിക്ക് നല്ലൊരു മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അല്ല അവസാനമായിട്ട് നമുക്കിതിലേക്ക് ചേർത്തേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ നല്ല കുറുകിയ തേങ്ങാപ്പാൽ തന്നെ ഒഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ കറിക്കൊരു ടേസ്റ്റൊക്കെ വരും കേട്ടോ. ഞാൻ നല്ല കട്ടിക്കുള്ള തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് കൂടുതൽ അങ്ങനെ തിളപ്പിക്കുകയൊന്നും വേണ്ട. ഒരു രണ്ട് മിനിറ്റ് വരെ ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.